പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിയുന്നതും പൊട്ടുന്നതും ദൃശ്യങ്ങളിൽ. ലാത്തി ഉപയോഗിച്ച് പോലീസിനെ മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ആക്രമണങ്ങൾ ആസൂത്രിതമെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മേഘ മാധവൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ സംഘർഷം കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് Kairali News പുറത്തുവിട്ടത്. അതായത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പോലീസിന്റെ ഭാഗത്തേക്ക് എറിയുന്നത് കൃത്യമായി തന്നെ ദൃശ്യങ്ങളിൽ കാണാം. പോലീസുകാർക്കിടയിൽ നിന്ന് അത് പൊട്ടുകയും പോലീസുകാർ കുതറിയോടുന്നതുമാണ് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നത്. പോലീസുകാരുടെ കയ്യിൽ നിന്ന് ലാത്തി പിടിച്ചു വാങ്ങി പോലീസുകാരെ മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വലിയ കല്ലുകൾ പ്രവർത്തകരുടെ കയ്യിലുണ്ടായിരുന്നു. ഇതെല്ലാം കയ്യിൽ കരുതി വെച്ച് കൃത്യമായി സംഘർഷം ഉണ്ടാക്കാം എന്ന ലക്ഷ്യം മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസുകാർ ഈ പ്രതിഷേധ പ്രകടനത്തിലേക്ക് എത്തിയത് എന്നത് വ്യക്തമാണ്. പേരാമ്പ്രയ്ക്കുള്ളിൽ നിന്ന് മാത്രമല്ല പുറത്തുനിന്നും നിരവധി പേരാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പേരാമ്പ്ര ടൗണിൽ ഒത്തുകൂടിയത്. എന്തിനാണ് ഒരു ഹർത്താൽ അനുകൂലികളുടെ പ്രതിഷേധ പ്രകടനത്തിൽ ഇത്രയും ആളുകളെ പുറത്തുനിന്നുൾപ്പെടെ കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ D C C president K Praveen Kumar പറഞ്ഞത് ഒരു തരത്തിലുള്ള പ്രകോപനവും ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ്.
ഒരാളും കരഞ്ഞിട്ടില്ല. കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇതല്ലല്ലോ അവസ്ഥ അവിടെ.
പോലീസിനെതിരെ ആക്രമണം നടക്കുമ്പോൾ സ്ഥലം എം പി ആയ ഷാഫി പറമ്പിൽ അവിടെയുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രശ്നത്തിൽ ഇടപെടാനോ പ്രവർത്തകരെ അനുനയിപ്പിക്കാനോ ഷാഫി പറമ്പിൽ എം പിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടായില്ല. അത് കൂടുതൽ ഈ സംഭവം ആസൂത്രിതമാണ് എന്ന് വെളിവാക്കുന്നതാണ്. ഏതായാലും ഈ ദൃശ്യങ്ങൾ സംഭവത്തിന് പോലീസിനെ ആക്രമിച്ചു എന്നതിന് വലിയ തെളിവാവുകയാണ് Kairali News പുറത്തുവിട്ട ദൃശ്യങ്ങൾ. അതിനു പിന്നാലെ ഇന്ന് വൈകിട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പേരാമ്പ്രയിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസ് വാർത്താ സമ്മേളനം റദ്ദാക്കുകയാണ് ചെയ്തത്.
മേഘ മാധവനാണ് വിവരങ്ങൾ നൽകിയത്.